പ്രിയ സുഹൃത്തുക്കളെ, ഇത് തിരുവനന്തപുരം ആറ്റുകാൽ മേടമുക്ക് പ്രദേശത്തുള്ള ശ്രീ കൈതാരം അമ്മൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഒരു ചെറിയ ചിത്രീകരണമാണ്. വർഷം തോറും നടക്കാറുള്ള ഈ ഉത്സവം ഈ പ്രാവശ്യവും വളരെ ഭംഗിയായി കൊണ്ടാടുന്നുണ്ട്. സാധാരണ മുത്തുമാരി അമ്മൻ ക്ഷേത്രങ്ങളെല്ലാം തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലുള്ള ക്ഷേത്രങ്ങളാണ്. തിരുവനന്തപുരം ഏകദേശം അതിർത്തി പ്രദേശങ്ങളെല്ലാം ഇതുപോലെ തമിഴ് സ്വാധീനമുള്ള മുത്തുമാരി അമ്മൻ ക്ഷേത്രങ്ങളുണ്ട്. ശിവ പാർവതി ദേവിയുടെ പ്രതിഷ്ഠയാണ്. ഇവിടെ ഒരു അന്നദാനം നടക്കുന്നുണ്ട്. നല്ല തിരക്കാണ് ഈ പ്രദേശത്ത്. ഈ പ്രദേശത്ത് മെയിൻ റോഡ് പോകുന്നുണ്ട്. മെയിൻ റോഡിന്റെ സൈഡിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുള്ള മെയിൻ റോഡിന്റെ വശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാടിന്റെ സ്വാധീനമുള്ള വില്ലടിച്ചാമ്പാട്ടും മറ്റുള്ള പരിപാടികളും ഉണ്ട്. വൈകുന്നേരമാണ് ഇതിന്റെ പൂർണ്ണമായ വില്ലടിച്ചാമ്പാട്ടും ഇവിടുത്തെ ഉത്സവ എഴുന്നള്ളത്തും എല്ലാം ഉണ്ടാകുന്നത്. ഈ ഒരു ചെറിയ വീഡിയോയ്ക്ക് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ നൽകുക.